الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين. അൽഹംദുലില്ലാ, ഏറെ പവിത്രമായ ഒരു മജ്ലിസുന്നൂറും അതിനുശേഷമുള്ള ദിക്റുകളും അതിനുശേഷം അർത്ഥവത്തായ മന്നാനി ഉസ്താദിന്റെ ഒരു ഭക്തിസാന്ദ്രമായ ദുആയിലേക്ക് കടക്കുന്ന ഒരു മുഹൂർത്തത്തിലാണ് നമ്മളിവിടെ സംഗമിച്ചിരിക്കുന്നത്. ഈ പവിത്രമായ പരിശുദ്ധമായ Livahul Huda എന്ന സ്ഥാപനം അൽഹംദുലില്ലാ അങ്ങോട്ട് കയറി വരുമ്പോൾ പ്രിയപ്പെട്ട സെക്രട്ടറിയോട് ചോദിച്ചു, ഇതിപ്പോ ഏതിന്റെ സംവിധാനത്തിലാണ് ഉള്ളത് എന്ന്. അദ്ദേഹം പറഞ്ഞു, ഇതിപ്പോ സമസ്തയുടെ എസ് എൻ ഇ സിയിലാണ് നിലകൊള്ളുന്നത് എന്ന്. അൽഹംദുലില്ലാ, മുള്ളും മുൾവേലികളും തകർത്തെറിഞ്ഞ് മുസ്ലിം ഉമ്മത്തിനെ മുത്ത് റസൂലും സ്വഹാബത്തും കാണിച്ച ഈ മുസ്തഖീമായ വഴിയിൽ കാത്തു നിർത്തി സംരക്ഷണ വലയം തീർത്ത് എല്ലാ അനാചാരങ്ങളോടും വിട പറഞ്ഞ ഇതിനൊക്കെ സംരക്ഷിച്ചു പോരുന്ന കേരളത്തിന്റെ ആധികാരിക പരമോന്നത പരമാധികാര പണ്ഡിത സഭ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ കീഴിലാണ് എന്ന് പറയുമ്പോൾ അത് ഏറ്റവും ബഹ്റൈനിലേക്ക് പോയപ്പോ അവിടുത്തെ ഒരു ചെറിയ ഏരിയന്റെ, ഞാൻ ഭൗതികമായിട്ടാണ് പഠിച്ചത്, സി എ പഠിച്ചു, പിന്നെ ബഹ്റൈനിൽ ഓഡിറ്ററായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പൊ അവിടെ ഒരു ചെറിയ ഏരിയന്റെ സനാബിസ് ഏരിയ എന്ന് പറയുന്ന സമസ്ത ബഹ്റൈന്റെ സനാബിസ് ഏരിയയുടെ പ്രസിഡന്റായി ഖിദ്മത്തെടുക്കാൻ അള്ളാഹു വലിയ തൗഫീഖ് നൽകി. അൽഹംദുലില്ലാ. അത് ഈ സന്ദർഭത്തിൽ ഞാൻ ഇവിടെ പറയാൻ, എന്നെ പരിചയപ്പെടുത്താൻ ആവശ്യപ്പെട്ടത് കൊണ്ട് പറയുകയാണ്. എന്തായാലും അള്ളാഹു ഈ സംവിധാനം, അതുപോലെ തന്നെ ഈ ഉസ്താദുമാര്, ഇവിടുത്തെ ഭാരവാഹികൾ, ഈ എസ് എൻ ഇ സിയെ സമസ്തയെ നെഞ്ചേറ്റിയ ഈ കീഴുപറമ്പുകാർക്ക് അള്ളാഹു അവർക്കും കുടുംബത്തിനും അള്ളാഹു വലിയ ബർക്കത്തിനെ ചൊരിയട്ടെ, വലിയ സന്തോഷം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെ പരാമർശിച്ചതുപോലെ ഞങ്ങളുടെ എൻ്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ പെങ്ങൾ, അതായത് അമ്മായിയുടെ ചെറിയ മകൻ, ഏഴാണ്ടുകൾക്ക് മുമ്പ് ഈ ചാലിയാറിന്റെ പുഴയിൽ കുളിക്കാനിറങ്ങിയ സമയത്ത് അവന്റെ റൂഹുമായി മലക്കുൽ മൗത്ത് അസ്രായിൽ കടന്നു പോവുകയാണ്. ഞാൻ പ്രത്യേകമായിട്ട് ആ സന്ദർഭം പറയുമ്പോൾ നമ്മളൊക്കെ വികാരഭരിതമായി നിന്നു പോകുന്നൊരു സാഹചര്യമാണ്. കാരണം അവൻ നമ്മളോട് എത്രയും ഹൃദയബന്ധമുണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. അവൻ അനുസ്മരിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. പ്രത്യേകിച്ച് അവൻ മരണപ്പെടുന്നത് ഈ ദുൽഹിജ്ജ ഇതുപോലെയുള്ളൊരു മാസത്തിൽ ബലിപെരുന്നാളിന് ശേഷം ഞങ്ങൾ ഊട്ടിയിലൊക്കെ പോയി ടൂർ പോയതിന് ശേഷം അവൻ്റെ വീട്ടിൽ നിന്നു. പിറ്റേ ദിവസം ഞാനൊരു തിരക്കുള്ളത് കൊണ്ട് കക്കോവിലെ ഞങ്ങളെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അവനും അമ്മായും ബാക്കിയുള്ള കുടുംബക്കാരും അവിടെ ചാലിയാർ പുഴ, ഈ പുഴയുടെ തീരത്ത് കുളിക്കാൻ പോയതാണ്. ഇവിടെ പറഞ്ഞതുപോലെ ഒരാൾ ഒഴുക്കപ്പെട്ടപ്പോ അതിലേക്ക് മാ തെന്നി ഒരു സന്ദർഭം ഞാനവിടെ ബോധരഹിതനായി പറയുന്നുണ്ട്, അവിടെ ബോധം കെട്ട് വീണ ചങ്ങായി ഇവനാണ് എന്ന് പറയുന്ന ഒരു രംഗം ഞാനിപ്പോ ഇവിടെ ഇരുന്നപ്പോ ഓർത്തുപോയി.
അത്രമേൽ ബന്ധമുണ്ടാവാൻ കാരണം തലേന്ന് മരിക്കുന്ന ആ സമയത്ത് പോലും അവൻ എൻ്റെ കിടക്കയിൽ എൻ്റെ കിടക്കയിൽ എൻ്റെ കൂടെ കിടന്ന ഒരു പൊന്നുമോനായിരുന്നു. തലേന്ന് എൻ്റെ കൂടെ കിടന്നവൻ പിറ്റേന്ന് ഈ പള്ളിക്കാട്ടിലെ ഈ ഖബർസ്ഥാനിലാണ് നിലകൊള്ളുന്നത്. നമ്മുടെ ആയുസിൻ്റെ വില, നമ്മൾ ആയുസിൻ്റെ അളവ്, നമ്മൾ ആയുസിൻ്റെ അത്രത്തോളമേ ഉസ്താദ് പറഞ്ഞതുപോലെ ചെരുപ്പിൻ്റെ വാറിനേക്കാൾ അടുത്ത് നമുക്ക് മരണമുണ്ട് എന്ന വലിയൊരു സന്ദേശം അത് നൽകുന്നുണ്ട്. പിന്നെ അവൻ്റെ ജനാസ നമസ്കാരത്തിന് വലിയ ജനനിബിഡം അവിടെ ഉണ്ടായി, ജനസാഗരം ഒഴുകി. ഒന്നാമത്തെ ജനാസ നമസ്കാരം നടന്നു. ഞാൻ പതിയെ വന്നതുകൊണ്ട് രണ്ടാമത്തതിലേക്ക് ആണ് എനിക്ക് കൂടാൻ പറ്റിയത്. അതിന് ഇമാമത്ത് നിൽക്കാനുമുള്ള തൗഫീക്ക് കിട്ടി. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ചിന്തിച്ചു. പിന്നീട് ഞങ്ങളൊക്കെ പോയി പോയപ്പോ ഞങ്ങളിങ്ങനെ ചിന്തിച്ചു, എന്താണ് ഇവൻ ഇത്രമാത്രം ഇപ്പൊ ഇവിടെ തന്നെ പറഞ്ഞു, എല്ലാ മാസവും സെക്രട്ടറി ഇവിടെ പറഞ്ഞതുപോലെ ഇവനെ ഓർക്കാൻ ഇവൻ എന്ത് സുഹൃതമാണ് ചെയ്തതെന്ന് ആലോചിച്ചപ്പോ മനസ്സിലാക്കാൻ പറ്റിയ രണ്ട് കാര്യങ്ങൾ. അവൻ സംസാരത്തിൽ മിതത്വം പാലിച്ചിരുന്നു. അന്നാനി ഉസ്താദ് ഇവിടെ പറഞ്ഞു, അബൂബക്കർ തങ്ങള് കല്ല് വായിലിട്ടിരുന്നു എന്ന പറഞ്ഞ ചരിത്രം. അവൻ സംസാരത്തിൽ നന്നേ മിതത്വം പാലിച്ചു. ഒരാളോടും അനാവശ്യമായി സംസാരിക്കാൻ പോയില്ല എന്ന് മാത്രമല്ല, അത്യാവശ്യമുള്ളത് പോലും പറഞ്ഞില്ല എന്നുള്ളതാണ്. സംസാരത്തിൽ മിതത്വം പാലിച്ചപ്പോ നാവിനെ നിങ്ങൾ സൂക്ഷിച്ചാൽ, നാവ് കൊണ്ട് നിങ്ങൾ എനിക്ക് ജാമ്യം തരികയാണെങ്കിൽ സ്വർഗം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ജാമ്യം നൽകുമെന്ന് ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വാക്യത്തെ, ആ ഹദീസിനെ അന്വർത്ഥമാകുന്ന ഒരു ജീവിതമായിരുന്നു അവൻ്റേത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, വാരങ്ങൾക്ക് ശേഷമുള്ള മുപ്പത്തിമൂന്ന് ദിക്റൊക്കെ അത് ദായിമായി ചൊല്ലിക്കൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട്, ആരുമില്ലെങ്കിൽ ഓനെന്നെ ഇരുന്നു കൊണ്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി ദുആ ചെയ്യുന്ന ഒരു പൊന്നുമോനായി. അതായത് ചെയ്യുന്നത് ചെറുതാണെങ്കിലും അത് ദായിമായി കൊണ്ടു നടന്നു എന്നുള്ളത് ഏറ്റവും വലിയ കാര്യം. തൗഫീഖിനെ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളോട് രണ്ട് ദുആ വസിയത്ത് ചെയ്യാണ്. ഒന്നാമത് ഒക്കെ ഞാൻ പ്രത്യേകിച്ച് നേരിട്ട് അനുഭവിച്ചത്, എൻ്റെ കല്യാണ ശേഷം ഞാൻ ബഹ്റൈനിലേക്ക് ഫാമിലിനെ കൊണ്ടുപോയപ്പോ, ഫാമിലി ഭാര്യയും മോനെയും കൊണ്ടുപോയപ്പോ അവിടുന്ന് മോനും ഉറങ്ങൂല. ഒരു മണി രണ്ടു മണി കഴിഞ്ഞ് ഉറങ്ങാത്ത ഒരു സാഹചര്യത്തിൽ ഞാൻ അങ്ങനെ മനസ്സിലാലോചിച്ചു, വല്ലാത്തൊരു സ്വീപ്പ് തന്നെയാണല്ലോ റബ്ബേ എന്ന് ആലോചിച്ചു. പെട്ടെന്നാണ് ഞാൻ ആലോചിച്ചത്, ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണല്ലോ നമ്മുടെ ഉമ്മയും നമ്മുടെ ഉപ്പയും ഒക്കെ നമ്മളെ വളർത്തിയിട്ടുള്ളത്. അവരുടെ എത്ര എത്ര അവരുടെ എത്ര എത്ര ദിനരാത്രങ്ങളിലെ ഉറക്കമാണ് നമുക്ക് വേണ്ടിയിട്ട് അവർ ചെലവാക്കിയിട്ടുണ്ടാവുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെ ഉമ്മാന്റെ ഗർഭാശയത്തിലായപ്പോ നമ്മൾക്ക് വേണ്ടി ഉമ്മ ചില കാര്യങ്ങൾ തിന്നിട്ടില്ല. കാരണം ഉമ്മ അത് തിന്നാൽ ഉമ്മക്ക് ഛർദി വരും. ആ ഉമ്മ അത് തിന്നാതെ നിന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. ഉമ്മാന്റെ ഗർഭാശയം നമ്മളെങ്ങാനും വലുതാകുന്നതിനനുസരിച്ച് ഉമ്മാന്റെ ഗർഭാശയം വലുതായിട്ടില്ലായിരുന്നെങ്കിൽ നമ്മളൊരു ചാപ്പിള്ളയായി പോരുമായിരുന്നു. പക്ഷേ ഉമ്മാന്റെ ഗർഭാശയമൊക്കെ വികസിച്ചുകൊണ്ട് അല്ലാഹു നമുക്ക് അതിനുള്ളിൽ ഒരു ജീവൻ നൽകി. ആ ഉമ്മാനെ നമ്മൾ മറന്നു പോകരുത്, അവരുടെ ത്യാഗം നമ്മൾ വിസ്മരിച്ചു പോകരുത്. ഉപ്പയും വലുതാണ്. ഉപ്പയും നമ്മളൊക്കെ കാണാതെ വിദേശത്തിന്റെ മണ്ണിലൊക്കെ പോയി നമ്മളെ കാണാതെ നമ്മളൊക്കെ വേണ്ടി പോറ്റി വളർത്താൻ നമ്മളെ കഷ്ടപ്പെട്ടവരാണ്. അള്ളാഹു അവർക്കൊക്കെ നമ്മളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് മുഴുവനും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസിനെ കൊടുക്കട്ടെ. അള്ളാഹു മരണപ്പെട്ട ഇതിലുള്ള മരണപ്പെട്ട മാതാപിതാക്കളുള്ളവര് അള്ളാഹു അവരുടെ ഖബറുകളെ സ്വർഗമാക്കി കൊടുക്കട്ടെ, സ്വർഗീയാരാമമാക്കി കണ്ണെത്താ ദൂരത്തോളം അതിനെ പ്രകാശിപ്പിക്കട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് ഈ രണ്ടുപേർക്കും എനിക്കും കുടുംബത്തിനൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹ്റൈൻ സമസ്തയുടെയും K M C C Kondotty മണ്ഡലത്തിന്റെ ബഹ്റൈൻ കെ എം സി സിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. ഇവർ ഇവരുടെയൊക്കെ ആശംസകൾ ഈ കമ്മിറ്റിക്ക് വേണ്ടി നേരാണ്. എനിക്ക് ആ അവസരം തന്നതിൽ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.